അഭിമാനമാണ്. നാട്ടിൽ നിന്നും വലിയൊരു എക്സ്പോർട്ടിംഗ് യൂണിറ്റ് ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിരവധി പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെല്ലാം പിന്തുണയുണ്ട്. മാനായി ചേട്ടനെ ആദരിച്ചിരിക്കുന്നു.
ഈ മേള ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് തന്നെ ഞങ്ങൾ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനൊന്ന് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ വാണിജ്യ വ്യവസായ വകുപ്പും ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം
ഞങ്ങളുടെ അപേക്ഷ സുർമി ഇന്ത്യൻ എരുമേലി ഇന്ത്യൻ സുർമി കൈമാറുന്നതാണ്. സുർമി ആലീസ് തോമസ് ഉണ്ടല്ലോ അല്ലേ? ആലീസ് തോമസിൽ നിന്നും അറുപത്തയ്യായിരം രൂപയുടെ തെക്കേൽ ചിക്കൻ യൂണിറ്റിൻ്റെ ഒരു അപേക്ഷ ഫോമാണ്. ബഹുമാനപ്പെട്ട സി ഡി എസ് ചെയർപേഴ്സൺ അത് സ്വീകരിക്കുന്നതായിരിക്കും. അടുത്തായി ബിജോ ചാക്കോടാണ്. മലമേൽ ചിക്കൻ ജോസഫ് സാറ്, ബഹുമാന ജോസഫ് സാറ് ബിജോ ചാക്കോയുടെ അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കും. ബിജോ ചാക്കോ സാറ്. പ്രൊഫഷണൽ പേരിൽ സിദ്ധൻ ബി കെയുടെ ഒരു അപേക്ഷയുണ്ട്. പത്ത് ലക്ഷം രൂപയാണ്. ഓൾറെഡി ബാങ്കിങ് പ്രോസസ്സിങ്ങിലാണ്. ജി പ്രകാശ് സാറ് ബഹുമാനപ്പെട്ട മെമ്പർ സ്വീകരിക്കുന്നതാണ്. സിദ്ധന ഒരു മിനിറ്റ്. അപ്പം നമ്മൾ കെ സ്വിഫ്റ്റ് ലൈസൻസ് ഇതോടൊപ്പം തന്നെ സ്പോട്ടിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. മൂന്ന് വർഷവും ആറ് ആറ് മാസത്തേക്ക് മറ്റ് ഡിപ്പാർട്ട്മെന്റ് ലൈസൻസുകളിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള വ്യവസായ വകുപ്പിന്റെ ലൈസൻസാണ് ഇത്. സിദ്ധനുള്ള ലൈസൻസ് ഇപ്പം വിതരണം നടത്തുന്നതായിരിക്കും. കെ സിദ്ധനെ സ്വീകരിക്കുന്നതിന് ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മൾ സ്പോട്ടിൽ രണ്ട് ഉദ്യം രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്. രണ്ട് M S M E registration സ്പോട്ടിൽ എടുക്കുന്ന രാവിലെ എടുത്തതാണ്. അതൊന്ന് സ്വീകരിക്കുന്ന ലാലീസ് തോമസിനെ ക്ഷണിച്ചു കൊടുക്കുന്നു. ലൈസൻസ് പഞ്ചായത്ത് സെക്രട്ടറി ക്ഷണിച്ചു കൊടുക്കുന്നു. അടുത്ത പ്രീതി മോളുടെ ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അത് നമ്മൾ സ്പോട്ടിൽ ഇന്ന് രാവിലെ എടുത്തതാണ്. പ്രീതി മോളെ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
സംരംഭങ്ങൾ ആരംഭിക്കുന്ന ഈ ലക്ഷ്യത്തിന്റെ ഏകദേശം അൻപത് ശതമാനത്തോളം ഈ വരുന്ന ആറ് മാസം കൊണ്ട്, അതായത് ഏകദേശം ഇപ്പൊ സെപ്റ്റംബറായി, ഇതോടുകൂടി ഏകദേശം അൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് യൂണിറ്റുകളാണ് ഇതുവരെ സംരംഭങ്ങൾ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഇതിലൂടെ സംസ്ഥാനത്തൊട്ടാകെ മൂവായിരത്തി തൊള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ സംരംഭങ്ങളിലൂടെ, ഈ മൊത്തം ഇത്രയും സംരംഭങ്ങളിലൂടെയായിട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് തൊഴിലവസരങ്ങളും സംസ്ഥാനത്ത് പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും എൺപത്തിനാല് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായിട്ട് എൺപത്തിനാല് ഇന്റേൺസിനെ കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തിൽ കോട്ടയം ജില്ലയിൽ ഏകദേശം എണ്ണായിരത്തി എണ്ണൂറ് യൂണിറ്റുകൾ പുതിയതായിട്ട് ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശമിടുന്നത്. നമ്മളിപ്പോൾ ഏകദേശം അതിന്റെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് യൂണിറ്റുകളുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിലൂടെ നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ നിക്ഷേപവും ആറായിരത്തി അഞ്ഞൂറ്റി എൺപത് തൊഴിലവസരങ്ങളുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മണിമല ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇപ്പോൾ ഇതുവരെ ഇരുപത്തിരണ്ട് സംരംഭങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ടാർഗറ്റ് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് യൂണിറ്റുകളോളം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളതിന്റെ മൂന്നിലൊന്നോളം ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടി ഇതിനകത്ത് നമ്മൾ മുന്നേറേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി നമുക്ക് ഈ ടാർഗറ്റുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എത്താനും കൂടി വേണ്ടി പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പ്രാരംഭ സെഷൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ആദ്യം നമ്മൾ സംരംഭകരാകാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ നടത്തിയിരുന്നു, മെയ് മാസം നടത്തിയിരുന്നു. അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ലോൺ മേളയും അതുപോലെ തന്നെ ഈ ലൈസൻസ് സബ്സിഡി മേളകളും ഒക്കെ നമ്മൾ നടത്തുന്നത്. ഇതൊരു ഇതോടുകൂടി ഈ പ്രോഗ്രാം ഇന്നിവിടെ തീരുകയല്ല, ഇത് ഈ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മൾ അപേക്ഷകൾ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇന്ന് മാത്രമല്ല നാളെയും മറ്റന്നാളും എന്നും നമുക്കതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഇപ്പോൾ വ്യവസായ വാണിജ്യ വകുപ്പ് മുന്നോട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മളിവിടെ എടുത്തു കൊടുത്ത കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഉദ്യം രജിസ്ട്രേഷനുമാണ്. ഈ കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് പുതുതായി സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് മൂന്ന് വർഷത്തേന് നമുക്ക് ഒരു അനുമതി എന്നുള്ള ഒരു നിലയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു രജിസ്ട്രേഷനാണ് കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ. അതുപോലെ തന്നെ ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സംരംഭകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എടുക്കുന്ന രജിസ്ട്രേഷനാണ്. പണ്ടത്തെ എസ് എസ് ഐ രജിസ്ട്രേഷൻ എന്നൊക്കെ പറയുന്നതിന്റെ ഇപ്പോൾ ഉള്ള അതിന്റെ പേരാണ് ഉദ്യം രജിസ്ട്രേഷൻ. ഈ രണ്ട് രജിസ്ട്രേഷനുകളും നമുക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമുക്കുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വൈമുഖ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അത്യാവശ്യം ചെയ്യേണ്ട ചില കാര്യങ്ങൾ, നമ്മളതിന്റെ മെഷീനറിയുടെ കൊട്ടേഷൻ അല്ലെങ്കിൽ മറ്റ് ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കിത് എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടും നമ്മളൊരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്റേൺസ് വഴിയായിട്ട് നമ്മളൊരു പ്രത്യേക സോഫ്റ്റ്വെയർ സംവിധാനം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുവഴി നമുക്ക് ഈ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു വലിയ പ്രോജക്ട് റിപ്പോർട്ടല്ല, നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട വിവരങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ടും കൂടെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. അപ്പോൾ സംരംഭകർ അല്ലെങ്കിൽ പുതിയ യൂണിറ്റുകൾ വരാൻ വേണ്ടിയിട്ടുള്ളവർക്ക് അത്യാവശ്യം വേണ്ട സംവിധാനങ്ങൾ ആണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സംവിധാനങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തണം എന്നുള്ള ഒരു അപേക്ഷ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ഒപ്പം ഈ സംഭവത്തെ പറ്റി അല്ലെങ്കിൽ ഈ സംവിധാനത്തെ പറ്റി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഇതിനുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് മാത്രം ഞാൻ ഇതിനകത്ത് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ബാങ്കിൻ്റെ കേസിൽ ഉദ്യം രജിസ്ട്രേഷൻ ഞങ്ങൾക്ക് വേണം, പിന്നെ പ്രോജക്ട് റിപ്പോർട്ട് വേണം, പിന്നെ P and profit and loss balance ഷീറ്റുകൾ അത് വേണം, പിന്നെ വാടക കെട്ടിടമാണെങ്കിൽ വാടക ചീട്ട് വേണം, പിന്നെ വാടക ആ ഉടമയുടെ അനുമതി വേണം. കാരണം ബാങ്കുകാർ നാളെ അവിടെ വന്ന് പരിശോധിക്കാൻ അവർ തടസ്സം ഉണ്ടാക്കരുത്. സ്വന്തം കെട്ടിടമാണെങ്കിൽ അത് വേണ്ട. ഇത്രയും സംഗതികളുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രാഞ്ചുകളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കി ഇൻസ്പെക്ഷനും മറ്റെങ്കിലും നടത്തിയിട്ട് ലോൺസ് പാസ്സാക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ പത്ത് ലക്ഷം ചോദിച്ചാൽ ചിലപ്പോൾ പത്ത് ലക്ഷം തരുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എക്സ്പീരിയൻസിന്റെ കടലാസും കൂടെ വെച്ചിട്ട് ഞങ്ങളോട് വന്നിട്ട് പത്ത് ലക്ഷം ചോദിച്ചാൽ ലോൺ പാസ്സാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ബിസിനസ് നടത്തിയിട്ടുള്ള അനുഭവമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ചരിത്രമുണ്ടോ, നിങ്ങൾക്ക് അതിനുള്ള ഹിസ്റ്ററി ഉണ്ടോ? ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള സാധ്യത കൂടും. നിങ്ങൾ ആ ഒരു അപ്രോച്ച് നിങ്ങൾ എടുക്കുക. പിന്നെ ഞാൻ അറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോൺ പാസ്സാവും. മുദ്രാ ലോൺ ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇതിനും ഇവിടെ അല്ല, വേറെ സ്ഥലത്ത് ഞങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. അവര് ഫ്ലിപ്കാർട്ടിൽ വഴി പ്രോഡക്റ്റ് വിൽക്കുന്ന ആളാണ്, മൊബൈൽസ് വിൽക്കുന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ഓൾറെഡി അയാൾ അല്ലാത്ത രീതിയിൽ വായ്പ എടുത്തിട്ട് അയാൾ ചെയ്തുകൊണ്ടിരുന്ന് അയാൾ അഞ്ച് ലക്ഷം രൂപ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് അയാൾ വായ്പ ചോദിച്ചു. ഇവര് നോക്കിയപ്പോൾ അയാൾ വർഷം രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഫ്ലിപ്കാർട്ട് വഴി ആമസോൺ വഴിയൊക്കെ ഫോൺസ് വിൽക്കുന്ന ഒരാളാണ്. അവർ പാസ്സാക്കി. നമുക്ക് ഇപ്പൊ അതേപോലെ ഈ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് ഓൾറെഡി ബിസിനസ് ഓൾറെഡി ബിസിനസ് ഉള്ളവരാണ്. അപ്പൊ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ് ആണെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ വായ്പ ചോദിക്കുവാണെങ്കിൽ കിട്ടാനുള്ള സാധ്യത കൂടും.
ലോകം മുഴുവൻ ചോക്ലേറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷേ കൊക്കോ കർഷകർ ഒരു രൂപ പോലും ഇവർ കൂട്ടി കൊടുക്കാനോ ഒന്നും തയ്യാറില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊക്കോ ഉൽപാദക സഹകരണ സംഘം പ്രസ്ഥാനം മണ്ണിലുണ്ടാക്കി. അതിനകത്ത് ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മെമ്പേഴ്സ് ഉണ്ട്. ഈ മെമ്പേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നോട് കൊക്കോ തൈ മേടിക്കും. അപ്പം നല്ല കൊക്കോ തൈ കണ്ടുപിടിച്ച് അതിവിടെ എൻ്റെ വീട്ടിൽ തന്നെ കായ്പിച്ച് അത് കണ്ട് ആൾക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകും. രണ്ടു കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമല്ലോ. അവർ അവരുടെ വീട്ടുകാരും പെൺകുട്ടിയും പിള്ളേരും അയൽവക്കക്കാരും ഒക്കെ ഇങ്ങനെ പിന്നെയും മേടിച്ച് മേടിച്ച് ഇപ്പം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പേ ആൾക്കാർ നമ്മളോട് കൊക്കോ തൈ മേടിച്ചിട്ടുണ്ട്. ഈ ആണ്ട് എൺപതിനായിരം തൈ ഞാനിപ്പം വിറ്റ് കഴിഞ്ഞു. സിറ്റി ഫോർ പേരിട്ട് ഒരു പ്രത്യേകതയില്ല. ആൾക്കാർക്ക് അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കാനും ഈ അടിച്ചമർത്തപ്പെട്ട ഈ കൃഷിയെ ഉയർത്തിക്കൊണ്ട് വരാനും ഇപ്പം ജനങ്ങൾ എൻ്റെ കൂട്ടത്തിൽ കൂടാൻ തുടങ്ങി. അപ്പം ഞാൻ ചെയ്ത് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരുടെയും വീടുകളിൽ ചോക്ലേറ്റ് ഉണ്ടാക്കണം. എന്നുവെച്ചാൽ കൃഷി തന്നെയല്ല, ഇപ്പം കൊറോണ വന്ന് ഒരുപാട് പേര് വീട്ടിലിരിപ്പുണ്ട്. ഫ്ലാറ്റിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ സ്വന്തമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഒരു വിസ്മയമാണ്. പക്ഷെ അവർക്ക് ടെക്നോളജി ഇല്ല. ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കേരളം മുഴുവനും ഇപ്പം ഒരു ഒന്ന് കഴിഞ്ഞ് അടുത്ത മൂന്ന് ബാച്ച് കൂടെ ബുക്ക് ചെയ്യും. ഒരു നല്ല ട്യൂട്ടർ, ആ ട്യൂട്ടറാണെന്ന് എനിക്കൊന്നും വേണ്ട, ജനം നല്ല ഭക്ഷണം കഴിക്കട്ടെ, അതിൻ്റെ പേരിൽ മാത്രം അവരും ഞങ്ങളോട് കൂടി അതിന് പറ്റുന്ന കുറേ ആൾക്കാരെല്ലാം കൂടെ കൂടി ഇപ്പം ഈ ചോക്ലേറ്റ് ട്രെയിനിങ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത്രയും മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഈ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മണിയൂർ ടൗണിൽ വരെ വന്നാൽ മതി. നമുക്ക് അവിടെ എല്ലാവർക്കും ഞാൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. തൈ മേടിക്കാൻ പറ്റുന്ന ആൾക്കാർ ഇത് എങ്ങനെ കുഴിച്ച് വെക്കണം, ഇതെങ്ങനെ ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വെളിയിൽ നിന്ന് ഇപ്പം ഈ ഇപ്രാവശ്യത്തെ ട്രെയിനിങ് കൂടാൻ പോയി ചാലക്കുടിയിൽ നിന്നാണ് ഒരാൾ വന്നു, രണ്ടുപേര് കുമളിയിൽ നിന്ന് വന്നു, കട്ടപ്പനയിൽ നിന്ന് വന്നു, പെരുമ്പാവൂരിൽ നിന്ന് വന്നു, പാലായിൽ നിന്ന് വന്നു. പക്ഷെ നമുക്ക് ഒന്നും അത്രത്തോളം ചിന്തിക്കാനായിട്ടില്ല. പക്ഷെ ആകും, എല്ലാവരിലേക്കും ഈ മെസ്സേജ് വന്നു കഴിയുമ്പോൾ എന്തുകൊണ്ട് നമുക്കിതായി കൂടാ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരും. അതിനൊരു തുടക്കം മാത്രം ഞാൻ വിളിക്കുന്നത് ഈ കാര്യം. അതെല്ലാവർക്കും നന്ദി.